എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
അടിത്തറയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ആ ശക്തിപ്പെടുത്തലിനു വേണ്ടിയാണ് യങ് ഇന്ത്യ പോലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. pattambi യിൽ നടന്ന യങ് ഇന്ത്യ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യങ് ഇന്ത്യ എന്ന പേരിൽ ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റ് നടത്തുന്നത്. pattambi ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. അടിത്തറയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ആ ശക്തിപ്പെടുത്തലിന് വേണ്ടിയാണ് യങ് ഇന്ത്യ പോലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സമ്മേളനത്തിനുമൊക്കെ അപ്പുറം എന്തുകൊണ്ട് യങ് ഇന്ത്യ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, നമുക്ക് പൊതുസമൂഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു സന്ദേശം, ആ സന്ദേശത്തിന്റെ ആ ചിത്രം നന്നായി മനസ്സിലാക്കിയിട്ടുള്ള റെസ്പോൺസാണ്. അടിത്തട്ടിൽ സംഘടനയെ ശക്തമാക്കിയെങ്കിൽ മാത്രമേ നാളെ നിലനിൽപ്പുള്ളൂ എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അടിത്തറയെ ശക്തമാക്കുവാൻ വേണ്ടി ഞങ്ങൾ യങ് ഇന്ത്യ പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. കടന്നു വന്ന അസംബ്ലികളിൽ അൻപതാമത് അസംബ്ലി എത്തുമ്പോൾ ഏറ്റവും സന്തോഷം നൽകുന്ന അനുഭവം പേരാവൂരിൽ നിന്നുള്ളതാണ്. പേരാവൂരില് ഈ നിങ്ങളുടെയൊക്കെ പേരിന്റെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇരിക്കുന്നതിന് മുൻപ് ബൂത്ത് നമ്പർ എഴുതി വെച്ചു. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ബൂത്തുകളിൽ പേരാവൂർ അസംബ്ലിയിൽ ബൂത്ത് നമ്പർ അറുപത്തി ഒൻപത്. ആ ബൂത്ത് നമ്പർ അറുപത്തി ഒൻപതിന്റെ പ്രത്യേകത, ആ അറുപത്തൊമ്പതിന്റെ പിന്നിൽ ഒരു പെൺകുട്ടി ഇരിക്കുകയാണ്. ഫോം നമുക്ക് പിന്നെ കളക്ട് ചെയ്യാം, ബാക്കി ഫോമുകൾ പിന്നെ കളക്ട് ചെയ്യാം. ആ ബൂത്ത് നമ്പർ അറുപത്തി ഒൻപതിന്റെ പ്രത്യേകത, അതിലിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ ബൂത്ത് നമ്പർ അറുപത്തൊമ്പതിന്റെ പ്രത്യേകത, ആ ബൂത്ത് നമ്പർ അറുപത്തൊമ്പത് ഇരിക്കുന്ന സ്ഥലത്തിന്റെ പേര് മുടക്കോഴി മലയെന്ന്. കേട്ടിട്ടുണ്ടോ ആ സ്ഥലം? കേട്ടിട്ടുണ്ടോ? കൈപൊക്കി. മുടക്കോഴി മല. മുടക്കോഴി മലയുടെ പ്രത്യേകത, അവിടെയാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന് ശേഷം കൊലപാതകികളായ സി പി എം നേതാക്കന്മാർ ഒളിവിൽ താമസിച്ചു. എന്തുകൊണ്ട് മുടക്കോഴി മലയിൽ ഒളിവിൽ താമസിച്ചു എന്ന് ചോദിച്ചാൽ, പാർട്ടിക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടമാണ് മുടക്കോഴി മല. മറ്റൊരു പാർട്ടിക്ക് പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്ത, സ്വാധീനമില്ലാത്ത, വിശ്വസിക്കുവാൻ തന്നെ കഴിയാത്ത ഒരു പ്രദേശമാണ് മുടക്കോഴി മല. പ്രിയമുള്ളവരെ, ഈ യങ് ഇന്ത്യ ക്യാമ്പയിൻ കടന്നു വരുമ്പോ ആ മുടക്കോഴി മലയിൽ നിന്നും ഒരു പ്രതിനിധി പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിന്റെ ഒന്നാമത്തെ വിജയം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നൂറ്റി അറുപത് ദിവസങ്ങളിലായി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലാണ് യങ് ഇന്ത്യ എന്ന പേരിൽ ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റ് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി, സംസ്ഥാന സെക്രട്ടറി റീനോ പി രാജൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വൈശാഖ് ദർശൻ, അനുതാജ്, O K Farooq, Mathew K John, C Vishnu, Anand K Udayan, Shameem തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.